Fancy dress LKG. First prize Dhyan Pranav.
സത്യത്തിൽ മൊബൈൽ എടുത്ത് പിടിക്കുമ്പോൾ പോലും നമുക്കറിയത്തില്ലായിരുന്നു കുഞ്ഞിനാണെന്നുള്ളത്.
Second prize Advik Vishnu.
ഭയങ്കര സന്തോഷമായി. കാരണം അവൻ്റെ ആദ്യത്തെ പെർഫോമൻസ് ആണ്. അപ്പോൾ എത്ര പേര് 10, 40 അങ്ങനെ ഓൾറെഡി 33 പിള്ളേരുണ്ട് perform ചെയ്തിട്ടുണ്ട്.
Third prize Ayan K Aneesh.
പിന്നെ അതിൽ കൂടുതലുണ്ടായിരുന്നു, മൊത്തം എനിക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ഒത്തിരി സന്തോഷമായി. അപ്പം ദേ ഞാൻ പ്രൈസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഇത് രണ്ട് ഫ്രണ്ടാണ് പ്രണവ് കേട്ടോ. ആ കുഞ്ഞിനും പ്രൈസ് ഉണ്ടായിരുന്നു. ദേ അത് കഴിഞ്ഞിട്ട് ധ്യാനേട്ടനെ വിളിക്കുകയാണ് കേട്ടോ.
Second prize goes to Athvik Vishnu. Athvik Vishnu. Second prize goes to Athvik Vishnu.
കാലിലൊക്കെ തൊട്ട് വീഴാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്തു കേട്ടോ, പാവം. അങ്ങനെ കുഞ്ഞിന് പ്രൈസ് കിട്ടി. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് എല്ലാവരോടും ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. അത് അവിടെ നിന്നിട്ട് എനിക്ക് കിട്ടിയെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. കാരണം അവൻ്റെ ഫസ്റ്റ് സ്റ്റേജ് അതിൽ തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടി. എല്ലാ കുട്ടികളും വിന്നേഴ്സ് തന്നെയാണ് കേട്ടോ. കാരണം എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. കാരണം അടുത്ത പ്രാവശ്യം ഓരോരുത്തരായിട്ട് ഓരോരുത്തർക്കായിട്ടൊക്കെ കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ തന്നെ ട്രോഫിയും ഇതൊക്കെ പൊക്കി കാണിക്കുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ ദേ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കരമായിട്ട് ടയേർഡായി.
അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഒത്തിരി ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്.
കാരണം രാവിലെ ഇവിടുന്ന് 8:30 എന്തോ ആയപ്പോൾ പോയതാണ്. ഇപ്പം ഈ സമയത്താണ് വരുന്നത്. ഇപ്പോൾ സമയം എത്രയായി? 5 എന്തോ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞൊന്ന് വോമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകേണ്ടി വന്നു. അപ്പം ഫൈനലി നമ്മൾ കഷ്ടപ്പെട്ട്, ഒത്തിരി കഷ്ടപ്പെട്ട് ധനുട്ടൻ്റെ ആദ്യത്തെ സ്റ്റേജ് അതിൽ തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടി. ഭയങ്കര സന്തോഷമാണ്. സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ കുഞ്ഞിന് കിട്ടിയ ആദ്യത്തെ ട്രോഫിയാണ് കേട്ടോ. അവൻ്റെ എന്താ പറയുക, വിദ്യാരംഭം കുറിച്ചിട്ട് ആദ്യമായിട്ട് അവന് കിട്ടിയതാണ്. അവൻ്റെ സ്റ്റേജ് ഫസ്റ്റ് സ്റ്റേജാണ്. മറ്റേ ഇത് കഴിഞ്ഞിട്ട് സ്കൂളിൽ welcome day കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ അതിൽ തന്നെ അവന് ഫസ്റ്റ് ഒരു ട്രോഫി കിട്ടി കേട്ടോ, ഫസ്റ്റ് പ്രൈസ് കിട്ടി. 10, 28-ഓ 30-ഓ 33 പിള്ളേരെന്തോ ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഷോർട്ട് ചെയ്യാനിടാം. എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അത്രയ്ക്കും ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. പേരൻസൊക്കെ ആണെങ്കിലും ഡ്രസ്സൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടും ഒക്കെയാണ് ഓരോരുത്തരെ കൊണ്ടുവന്നത്. മഹാബലിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു, അതുപോലെ കന്യാസ്ത്രീയായിട്ടും അങ്ങനെ ഒത്തിരി പേരായിട്ട്, കാട്ടുവാസിയായിട്ട് അങ്ങനെ കുറേ റോൾ. ഞാൻ അതിൻ്റെയൊക്കെ ഷോർട്ട് ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നോക്കി ഒന്ന് കണ്ട് കാണുമായിരിക്കുമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത്. Thank you, bye bye, see you.